നമസ്കാരം. കുംഭമാസത്തിലെ സൂര്യസംക്രമണത്തിലൂടെ ചില നക്ഷത്രജാതകർക്ക് വലിയ സൗഭാഗ്യങ്ങളാണ്, വലിയ നേട്ടങ്ങളാണ് വന്നു ചേരുക. ഈ നക്ഷത്രജാതകരുടെ സകലവിധ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. കാലങ്ങളായി ഇവർ അനുഭവിക്കുന്ന ദുരിത ദുഃഖങ്ങൾക്ക് ഒരു മോചനം വന്നു ചേരുന്നു. ഇവരുടെ എല്ലാ പ്രയാസങ്ങളും അകന്ന് ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോകുന്നു. ഇങ്ങനെ ഒരു വലിയ ഭാഗ്യം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുവാനുള്ള കാരണം ശനിയുടെയും വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും കൃപാകടാക്ഷം തന്നെയാണ്. സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഇവർക്ക് കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവാം, ഇത് കാലങ്ങളായി ഞങ്ങൾ കേൾക്കുന്ന കാര്യമല്ലേ, ഇനി ഞങ്ങൾക്കൊരു മാറ്റം വന്നു ചേരുമോ എന്ന്. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് ഏറ്റവും ഏറ്റവും നല്ല ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിയിരിക്കുന്നത്. ഇവരുടെ കഷ്ടപ്പാടുകൾക്കൊക്കെ ഒരു വലിയ മാറ്റം വന്നു ചേരുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയുന്നു. ശനി ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ വന്നാൽ ധനലാഭമാണ്. അതുപോലെ തന്നെ ശുക്രൻ 12-ാം ഭാവത്തിൽ വന്നാലും ധനലാഭമാണ്. ബുധൻ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ വന്നാലും ധനലാഭം വന്നു ചേരും, സുഖങ്ങൾ വന്നു ചേരും, കാര്യവിജയം വന്നു ചേരും, കുടുംബ സൗഖ്യം വന്നു ചേരും, സന്താന സൗഭാഗ്യം വന്നു ചേരും എന്ന് വേണ്ട ചുരുക്കം പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും വലിയ നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയും. പലരും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ സഹിക്കുന്നവരാണ്. കഴിഞ്ഞ 12 വർഷക്കാലമായി ഏറ്റവും അധികം ദുരിത ദുഃഖങ്ങളിലൂടെ പോകുന്നവരാണ് ഈ പറഞ്ഞ 7 നക്ഷത്രജാതകരും. എന്നാൽ ഒരു വലിയ ഇരട്ട രാജയോഗം ഈ നക്ഷത്രജാതകരെ തേടി വന്നിരിക്കുകയാണ്. അത് പരമാവധി വിനിയോഗിച്ച് മുന്നോട്ട് പോവുക. ഇവരെ സംബന്ധിച്ച് ഇരട്ട രാജയോഗം മാത്രമല്ല, രാജ ഗജകേസരി യോഗം കൂടിയാണ്. കാലങ്ങളായി ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ ഒറ്റയടിക്ക് മാറിക്കിട്ടുന്നു. ഒറ്റയടിക്ക് ഇവരുടെ കടങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. ഒറ്റയടിക്ക് ഇവർക്ക് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നു. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ആ ജോലി ഇവർക്ക് കിട്ടാൻ സാധ്യമാകുന്നു. ചുരുക്കത്തിൽ ഈ നക്ഷത്രജാതകരുടെ സകലവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്.
നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. 12 വർഷത്തെ കഷ്ടകാലങ്ങളൊക്കെ മാറി വെറും 21 ദിവസത്തിനകം ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയും. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കണം ഈ നക്ഷത്ര ജാതകർ. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തണം നിർബന്ധമായും ഈ നക്ഷത്ര ജാതകർ. മറ്റ് മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിലൊക്കെ ദർശനം നടത്തുക. അങ്ങനെ ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരുന്ന ആ ഭാഗ്യശാലികളായ 7 നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അവരുടെ മൊത്തത്തിലുള്ള ഒരു ഗ്രഹനില ഇപ്പോൾ നോക്കുകയാണ് എങ്കിൽ ശനി ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. അത് ധനലാഭം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ കാരണമാകുന്നു. വ്യാഴം ജന്മരാശിയുടെ 2-ാം ഭാവത്തിൽ നിൽക്കുന്നു. ധനലാഭം, ശത്രുക്ഷയം, അതുപോലെ തന്നെ വലിയ വലിയ സുഖാനുഭവങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള ഒരു യോഗം വന്നു ചേരുന്നു. ചൊവ്വ ജന്മരാശിയുടെ 3-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഇതും ഇവർക്ക് ഒരുപാട് നേട്ടമാണ്. സുബ്രഹ്മണ്യ പ്രസാദവും ശത്രുനാശവും ഒക്കെ ഫലമാണ്. സൂര്യൻ ജന്മരാശിയുടെ 10-ാം ഭാവത്തിൽ നിൽക്കുന്നു. സകല കർമ്മങ്ങൾക്കും അഭിവൃദ്ധി, സകലയിടത്തും വിജയം. ശുക്രൻ ജന്മരാശിയുടെ 12-ാം ഭാവത്തിൽ നിൽക്കുന്നു, ധനലാഭം. ബുധൻ ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു, അതും നേട്ടം. ഇങ്ങനെ സർവ്വതിലും നേട്ടം നേടിയെടുത്ത് എല്ലാ രീതിയിലും ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നയിക്കുവാനുള്ള ഭാഗ്യം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നു. വെറും 21 ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ നേട്ടം വന്നു ചേരും. കുംഭമാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് കടക്കുന്ന നക്ഷത്ര ജാതകർ ഇവർ തന്നെയാവും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതിയാണ്. രേവതിയുടെ കടങ്ങളൊക്കെ തീർന്നു കിട്ടും. രേവതിക്ക് ഞെട്ടുന്ന രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ആരിന്ന് ഞെട്ടിപ്പോകും ഇവരുടെ ഭാഗ്യം കണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവരുടെ കടങ്ങളൊക്കെ തീരുന്നു എന്നത് തന്നെയാണ്. കടങ്ങൾ, എത്ര കടങ്ങളുണ്ടെങ്കിലും അതൊക്കെ തീർന്നു കിട്ടും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ജോലി ഉറപ്പായും ഇവർക്ക് കിട്ടും. വിദേശ രാജ്യത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും വിദേശ രാജ്യത്ത് ഈ നക്ഷത്ര ജാതകർ പോകും. അവിടെ ഇവർക്ക് നല്ല ഒരു അഭിവൃദ്ധി ഇവർക്കുണ്ടാകും. വിദേശത്ത് പോകാനുള്ള യോഗം, എന്നാൽ യാതൊരു കുഴപ്പവുമില്ലാതെ നല്ല ലെവലിലെത്താനുള്ളൊരു യോഗം, നല്ല ഒരു ഭാവി ഉണ്ടാകും എന്ന് ചുരുക്കം. എല്ലാ രീതിയിലും നേട്ടമാണ്, എല്ലാ രീതിയിലും ഐശ്വര്യമാണ്, എല്ലാ രീതിയിലും ഒരുപാട് ഉയർച്ചയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു.
എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നാളെ 1-ാം തീയതി കൂടിയാണ് പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നാളെ Ganapathi ഹോമമുണ്ട്. Ganapathi ഹോമത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. ആ Ganapathi ഹോമത്തിലൊക്കെ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ Ganapathi ഹോമം എന്നൊന്ന് പ്രത്യേകം എഴുതിയേക്കണേ. അപ്പോൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിലൊന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയം നക്ഷത്ര ജാതകർക്ക് ധനപരമായി നേട്ടമുണ്ടാവും കുംഭമാസത്തിൽ. ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ ലോട്ടറിയൊക്കെ അടിക്കാനുള്ള ഭാഗ്യം വന്നു ചേരും. പങ്കാളിയിൽ നിന്നും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ജോലി സംബന്ധമായ നേട്ടമുണ്ടാകും. വിദേശത്ത് പോകും. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാ രീതിയിലും രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്കും വളരെയേറെ ഭാഗ്യമാണ്. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഒന്നും നടക്കില്ല എന്ന് വിചാരിക്കേണ്ട, എല്ലാം ഇവർക്ക് നടന്നു കിട്ടും. ഇവരുടെ കടങ്ങളൊക്കെ മാറുന്നു. ധാരാളം പണം വന്നു ചേരുന്നു. വിദേശ രാജ്യത്തൊക്കെ പോകാൻ ചിലപ്പോൾ ഒരു ടൂർ പാക്കേജുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കും ഇവർ പോകുന്നത്. ഏതായാലും ഇവർക്കൊരു ലോട്ടറി ഭാഗ്യമുണ്ട്. ഇവർക്ക് എല്ലാ രീതിയിലും ഐശ്വര്യമുണ്ട്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ടയാണ്. തൃക്കേട്ടയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ധനപരമായി വലിയ നേട്ടമുണ്ടാക്കും ഇവർ. ജോലിക്കൊക്കെ ശ്രമിച്ച് തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് തടസ്സമൊക്കെ മാറിക്കിട്ടുവാനുള്ള സാധ്യതയും കാണുന്നു. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ ഇവർക്ക് വന്നു ചേരും. ഇവരുടെ ബിസിനസ്സിൽ പ്രയോജനകരമായ നേട്ടം ഇവർക്കുണ്ടാകും. ചെയ്യാത്ത കുറ്റത്തിന് പഴികേറ്റിട്ടുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിന് വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ മാറി ഒരുപാട് സമൃദ്ധിയും ഒരുപാട് സന്തോഷവും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ആശിച്ചതും കൊതിച്ചതും ഒക്കെ ഇവർക്ക് നടന്നു കിട്ടും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഭഗവാനെ എന്ന് എപ്പോഴും വിളിക്കുക. അനുഗ്രഹം ഉണ്ടാകും നിങ്ങൾക്ക്. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. അതൊക്കെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടുവാനുള്ള ഒരു വഴി തുറക്കപ്പെടും. ഇത് എഴുതി വെച്ചോളൂ. ഈ പ്രവചനം സത്യമാകും. ഞാൻ പറയുന്നത് അച്ചട്ടാകും, ഉറപ്പായിട്ടും അച്ചട്ടാകും. നിങ്ങൾ എഴുതി വെച്ചോ. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രത്തിലേക്ക് നമുക്ക് കടക്കാം. അത് മറ്റാരുമല്ല, ആയില്യം നക്ഷത്രമാണ്. ആയില്യത്തിനും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ഭാഗ്യാനുഭവങ്ങൾ, ഞെട്ടുന്ന രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ആരും ഒന്ന് അതിശയിക്കും. നിങ്ങൾ ഓർത്തു നോക്കൂ, നിങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അല്ലേ കഴിഞ്ഞ 12 വർഷക്കാലമായിട്ട് ജീവിതത്തിൽ എന്തുയർച്ചയാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്?
ഒരു ഉയർച്ച ഉണ്ടെങ്കിൽ വീണ്ടും ഒരു താഴ്ച ഉണ്ടാകുന്നു. എന്നാൽ ആയില്യം നക്ഷത്ര ജാതകരുടെ സകല സങ്കടങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധ്യമാകുന്നു. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നിങ്ങളെക്കൊണ്ട് സാധ്യമാകും. അടുത്ത നക്ഷത്രം മഖമാണ്. മകത്തിനും കുംഭമാസം 1-ാം തീയതി മുതൽ, എഴുതി വെച്ചോ, കുംഭമാസം 1-ാം തീയതി മുതൽ നിങ്ങൾക്ക് സമൃദ്ധി വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. അതീവ സമ്പൽ സമൃദ്ധിയിലേക്കെത്തും. ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾ നേടിയെടുക്കും. രാജ ഗജകേസരി യോഗമാണ്. ഇത് എഴുതി വെക്കേണ്ട കാര്യമാണ്. നോക്കിക്കോ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രജാതകർ, ഈ മകനക്ഷത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോളൂ. ഇനി വരാനിരിക്കുന്ന സമയം ഏറ്റവും അധികം അഭിവൃദ്ധിയുടേതായിരിക്കും, ഏറ്റവും അധികം ധനനേട്ടത്തിൻ്റെതായിരിക്കും. ഇപ്പോൾ ഒരു വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു സമയത്ത് വീട് വെച്ചിരിക്കും. കടങ്ങളൊക്കെ തീരണം, വിദേശ രാജ്യത്ത് പോകണം, ഒരു ജോലി കിട്ടണം, അതുപോലെ കടങ്ങളും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ തീരണം. ഇതൊക്കെ ആഗ്രഹിച്ച് പോകുന്ന ഒരു വ്യക്തിക്ക് അവരുടെ സകലമാന ആഗ്രഹങ്ങളും സാധിക്കുന്ന സമയം. ഉറപ്പായിട്ടും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഈ കുംഭമാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് കടക്കുന്നത് ഈ 7 നക്ഷത്രജാതകർ തന്നെയായിരിക്കും. ഇവരുടെ സമയം മാറുകയാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരുകയാണ്. ആശിച്ചതും കൊതിച്ചതും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. അത്രയേറെ നല്ല സമയത്തിലേക്ക് ഈ നക്ഷത്രജാതകർ ഈ സമയം കടക്കുന്നു. കഷ്ടപ്പാട് അവസാനിക്കുന്നു. നാളെ 1-ാം തീയതിയാണ്. GANAPATHY HOMAM രാവിലെ ഉണ്ടായിരിക്കും. അതിരാവിലെയുള്ള GANAPATHY ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കുറിക്കുക. നന്ദി, നമസ്കാരം.